ഭാര്യയായി നിനക്കൊരു പെണ്ണുണ്ടോ? ഭാര്യമാരോടും ഇതുപോലെ മാന്യതയിലാണ്. വആശിറുഹുന്ന ബിൽ മഅറൂഫ്, മര്യാദയോടെ മാന്യമായിട്ട് നിങ്ങൾ ഭാര്യമാരോട് പെരുമാറണം. സമ്മതിച്ചിട്ടില്ല ഇസ്ലാം. ഭാര്യ പീഡനം ഇസ്ലാമിലില്ല, ഭർത്തൃപീഡനം ഇസ്ലാമിലില്ല. എത്ര സുന്ദരമായ ഇണക്കിളികളെ പോലെ ജീവിക്കേണ്ട ദാമ്പത്യ ജീവിതം എങ്ങനെയാ വക്ക് പൊട്ടിയത്? ദമ്പതിമായിട്ട് ദമ്പതിമാരായിട്ട് എന്തിനാ കരഞ്ഞ് കരഞ്ഞ് ജീവിക്കുന്നത്? ദാമ്പത്യം ഇസ്ലാം എത്ര അനുഗ്രഹീതമായി തന്നതാണ്. പരസ്പരം ഒന്ന് കണ്ടറിയാൻ കഴിയണം, മനസ്സ് തുറന്ന് ഉള്ളു തുറന്ന് സംസാരിക്കണം. ആവശ്യമാകുമ്പോൾ ആവശ്യാനുസരണം ജീവിതത്തിന്റെ സന്ദർഭങ്ങൾക്കനുസരിച്ചുകൊണ്ട് വസിയ്യത്തുകൾ, ഉപദേശ നിർദ്ദേശങ്ങൾ ഉണ്ടാവണം. പിണക്കങ്ങൾ ഉണ്ടാകാം, മൂന്ന് ദിവസത്തിലധികം അത് നീണ്ടുപോകാൻ പാടില്ല. അകൽച്ചകൾ ഉണ്ടാകാം, പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. രമ്യമായി സൗഹാർദ്ദപരമായി അത് പരിഹാരം കാണാൻ കഴിയണം നമുക്ക്. അള്ളാഹുവിന്റെ ദീന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇസ്തൗസൂ ബിന്നിസാ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളോട് നന്മയായി പഠിപ്പിക്കപ്പെട്ട വസിയ്യത്തൊക്കെ പാലിക്കണം. ഭാര്യമാരോട് പറഞ്ഞ വസിയ്യത്തുണ്ടല്ലോ, ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടത്, അതവർ ചെയ്യണം. എന്നിട്ട് പറഞ്ഞു, ഫഇന്നൽ മർഅത ഖുലിഖത് മിൻ ളിൽഇൻ. എടാ പൊന്നു മനുഷ്യന്മാരെ, പുരുഷന്മാരെ, നിങ്ങൾ വിചാരിച്ച പോലെ ഒരിക്കലും ഒരു പെണ്ണങ്ങ് നേരെ ജീവിക്കാൻ കഴിയൂല. അവൾ ഒരു വളഞ്ഞ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ്. ചില വളവുകൾ അവൾ കൊണ്ട് പെട്ടെന്ന് പോയി നേരാക്കാൻ ശ്രമിച്ചാൽ അത് പൊളിയും. തീരെ നേരാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അത് നന്നായി അങ്ങ് വളഞ്ഞുകൊണ്ടിരിക്കും. നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, ഫസ്തൗസൗ ബിന്നിസാ, സ്ത്രീകളുമായുള്ള വസിയ്യത്ത് നിങ്ങൾ നന്നായി പാലിക്കണം. അത് വഴക്കിട്ട് തമ്മിത്തല്ലി അകന്ന് ഞെരുങ്ങി കഷ്ടപ്പെട്ട് വിവാഹമെന്നത് ദുരിതമായി എന്ന് തോന്നാതിരിക്കാൻ ഇസ്ലാം നൽകിയ ധാരാളം വസിയ്യത്തുണ്ട്. അവിടേക്ക് നമ്മൾ എത്തി.